സംസ്ഥാനത്തെ നാൽപ്പത്തി ഒന്നാമത് പോലീസ് മേധാവിയായി Ravada Chandrasekhar ചുമതലയേറ്റു. ക്രമസമാധാന ചുമതലയുള്ള A D G P H വെങ്കിടേഷിൽ അധികാര ബാറ്റൺ ഏറ്റുവാങ്ങിയാണ് ഡി ജി പിയായി ചുമതല ഏറ്റത്. വീരമൃത്യു വരിച്ച പോലീസുകാരുടെ ധീര സ്മൃതി ഭൂമിയിൽ പുഷ്പങ്ങൾ അർപ്പിച്ച ശേഷം Ravada Chandrasekhar guard of honour ആദരവും സ്വീകരിച്ചു.
ക്രമസമാധാന ചുമതലയുള്ള A D G P H Venkatesh അധികാരത്തിന്റെ ബാറ്റൺ റവാഡ ചന്ദ്രശേഖരന് കൈമാറി. വീരമൃത്യു വരിച്ച പോലീസുകാരുടെ ധീരസ്മൃതി ഭൂമിയിൽ പുഷ്പങ്ങൾ അർപ്പിച്ച ശേഷം Ravada Chandrasekhar guard of honour ആദരവും സ്വീകരിച്ചു.
Special guard! General salute! Present arms!
വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ തിരികെ എത്താൻ സാധിച്ചതിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കും പുതിയ D G P Ravada Chandrasekhar നന്ദി അറിയിച്ചു. ലഹരിക്കും അക്രമങ്ങൾക്കുമെതിരെയായിരിക്കും പോരാട്ടങ്ങൾ.
നമ്മുടെ നാട്ടിലെ ഏറ്റവും ഇപ്പോൾ ഉപദ്രവമായിട്ട് മാറുന്നത് ഈ ഡ്രഗ്സിൻ്റെ പ്രഭാവമാണ്. അതിനെ നേരിടാനുള്ള ഒരു നയം ഒരു പ്രത്യേകമായിട്ട് നമ്മൾ എടുക്കും, അത് നടക്കുന്നുണ്ടും. അതിന് കുറച്ചുകൂടി ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
കൂത്തുപറമ്പ് ഉൾപ്പെടെയുള്ള വിവാദ സംഭവങ്ങളിൽ മറുപടിയില്ല. തിരിച്ചുവരവിൽ പ്രതിസന്ധികളുണ്ടാകും. മുന്നോട്ടു പോവുക എന്നതാണ് പ്രധാന ആവശ്യം. ജനം, തിരുവനന്തപുരം.
സംസ്ഥാന പോലീസ് മേധാവിയായി ചുമതല ഏറ്റെടുത്ത ശേഷം Ravada Chandrasekhar നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നാടകീയ രംഗങ്ങൾ. മാധ്യമപ്രവർത്തകന്റെ കാർഡുമായി കടന്നുകയറിയ മുൻ പോലീസുകാരൻ തനിക്ക് മുപ്പത് വർഷമായി നീതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ചോദ്യം ചോദിച്ചതാണ് നാടകീയ രംഗങ്ങൾക്ക് വഴിവെച്ചത്. തനിക്ക് നീതി കിട്ടാത്തതിന്റെ രേഖകൾ ഉയർത്തിക്കാട്ടിയ കണ്ണൂർ സ്വദേശി ബഷീറിനെ പോലീസുകാർ നയത്തിൽ വാർത്താ സമ്മേളന മുറിയിൽ നിന്ന് മാറ്റി.
നിങ്ങൾ പറഞ്ഞു ഇത്ര കാലം ഞാൻ- മുപ്പത് കൊല്ലം ഞാൻ അനുഭവിച്ച വേദന എന്താ? അല്ല, മീഡിയ, ഞാൻ മീഡിയന്റെ വക്താവാ. ഇതിനൊരു മറുപടി താ.